സാർ, അപ്പോൾ അതുപോലെ SMC, PTA അംഗങ്ങൾ, മറ്റ് ആശംസകൾ അർപ്പിച്ച വിശിഷ്ട അതിഥികൾ എല്ലാവർക്കും ഞങ്ങളുടെ അധ്യാപകരുടെ പേരിലും സ്കൂളിന്റെ പേരിലും നന്ദി അറിയിക്കുന്നു.
ആ, ലഡു കൊടുക്കാനുള്ള നമ്മളെ PTA പ്രസിഡന്റാണ് ലഡു കൊടുക്കേണ്ടത്. ഇന്ന് അടിച്ചു പൊളിച്ച ദിവസാട്ടാ. ഓനെ ബലൂൺ പൊട്ടിക്കണം, അപ്പൊ ടെൻഷനിലാണ്.
അവിടെ പെരേ പോണം, കൊടുക്കണ്ട.
നിക്ക്. പിന്നെ ആ സുഖാട്ടോ. എങ്ങനെയുണ്ട് ഇന്നത്തെ പുതിയ ദിവസം തുടങ്ങാണ് സ്കൂളിൽ? എങ്ങനെയുണ്ട്? ഹാപ്പി അല്ലേ? ഇന്നിപ്പോ എല്ലാം കിട്ടിയല്ലോ അല്ലേ? സന്തോഷത്തിലല്ലേ? എന്താ എന്റെ കുട്ടിയുടെ പേര്? ഏ ഏ ഏ?
അഭിനവ്. അഭിനവ്.
അഭിനവ്. എന്റെ കുട്ടിന്റെ? റാഫി. ഏ?
അമൽകൃഷ്ണ.
ആര്?
അമൽകൃഷ്ണ.
അംജദ് ഖാനാ?
അമൽ കൃഷ്ണ.
അമൽ കൃഷ്ണ. ആ, നന്നായി പഠിക്കണ്ടാ. ആരാവണം എന്റെ കുട്ടിക്ക് ആഗ്രഹം? ഡോക്ടറാ? ആ, അപ്പൊ ഡോക്ടറാണെന്നാണ് അമൽ കൃഷ്ണന്റെ ആഗ്രഹം. എന്റെ കുട്ടിക്കോ? പോലീസ്. ആ, മാഷാ അല്ലാ. കള്ളന്മാരൊക്കെ പിടിച്ചൂലേ? പാവങ്ങളെ ആക്രമിക്കാൻ വരുന്ന കള്ളന്മാരൊന്നും വെറുതെ വിടൂല, ഇടിച്ച് നിരത്തൂലേ? നല്ല കുട്ടിയാണ്. എന്റെ കുട്ടിക്കോ? പ്ലെയിന്. ആ, ഇപ്പൊ ഫ്ലൈറ്റ് വിടണ ആളല്ലേ? അതും നല്ലത്. എന്റെ മോൾക്കോ? പോലീസ്. ഒക്കെ വിട്ടണത് പോലീസ്. എന്റെ മോൾക്കോ? ഡോക്ടർ. അവ ഇവിടെ വലിയ വലിയ താല്പര്യമുള്ള ആൾക്കാരാണ്. എന്താവണം നിന്റെ കുട്ടിക്ക് ആഗ്രഹം? ഏ ഏ ഏ ഏ കെട്ടിച്ചേക്കാനോ? വലുതായിട്ട് കെട്ടിച്ചയച്ചാ മതി. ആ. എന്റെ മോൾക്കാ? ഏ ഏ?
എന്താവാൻ ആഗ്രഹം? വലുതായിട്ട് എന്താവണം? എന്താന്നറിയോ?
ആ.
ഫയർ പോലീസാ നിന്നോട്
ഏ ഏ പോലീസോ?
അല്ല, എനിക്ക് എന്താ പറയാ, ഡ്രൈവർ.
ആ, അയ്യോടാ, കുറച്ച് മോൾക്ക് പോയിക്കൂടെ? എന്നാ വിമാനത്തിന്റെ ഒക്കെ ആവാം ഡ്രൈവർ അല്ലേ? അത് പറ്റൂലേ? കുട്ടി നല്ല നല്ല വലിയ ആളാവട്ടെ. എന്റെ കുട്ടിയാ?
Fire police.
Fire force. ആ, നമുക്ക് വലിയ വലിയ അപകടമൊക്കെ വരും, ഓടിച്ചെല്ലാനും സഹായിക്കാം അല്ലേ? എന്റെ കുട്ടിയാ?
ഏ?
ഉസ്താദ്.
ഉസ്താദ്, മാഷാ അല്ലാ. നിന്റെ കുട്ടിയാ? പട്ടാളം. ആ, അവിടെ ഇരിക്കട്ടെ. നമ്മളെ നാടിനെ ആക്രമിക്കാൻ പറ്റില്ല, ഓടിച്ചു വിടണ്ടേ? ഏ?
ഹെലികോപ്റ്റർ.
ഹെലികോപ്റ്ററിൽ ഡ്രൈവർ. ആ, ആയിക്കോട്ടെ. ഏതായാലും എല്ലാവർക്കും നല്ല ഉന്നതിയിലെത്തണം. എത്തട്ടെ നമ്മളെ മക്കള്. ഇവരൊക്കെ നാളെ എത്തും അല്ലേ? ആയിക്കോട്ടെ. ഇത് മുഴുവൻ നിർത്തട്ടാ. ഏ, അപ്പേ നമ്മൾ മക്കളൊക്കെ പോലീസാവണം, ഡോക്ടറാവണം, എഞ്ചിനീയർ ആവണം, കലക്ടർ ആവണം, ഫ്ലൈറ്റിൻ്റെ പിന്നെ ഡ്രൈവറാവണം, ഹെലികോപ്റ്റർ, അങ്ങനെയൊക്കെ ഒരുപാട് നല്ല നല്ല മനസ്സാണ് നമ്മളെ കുട്ടികൾ. ഇവിടെ ഗവൺമെൻറ് സ്കൂളിൽ നമ്മളെ മക്കളെ പഠിപ്പിക്കില്ല നമ്മളെല്ലാവരും. നമ്മളൊക്കെ ഏറ്റവും മുന്തിയ ഇംഗ്ലീഷ് മീഡിയത്തിൽ വലിയ മതിലിനുള്ളിൽ കുട്ടികളെ പക്ഷികളെ കൂട്ടിലിട്ട് വളർത്തണ മാതിരി വളർത്തും. സാർ, ആ മക്കളെ കൊണ്ട് ഉപകാരപ്പെടലില്ല അധികം. ആ മക്കൾ ഓൽക്ക് എത്ര വലിയ വിദ്യാഭ്യാസം കൊടുത്താലും അവരൊക്കെ വലിയ വലിയ ലെവലിൽ പോയി എന്ത് അച്ഛൻ, എന്ത് അമ്മ, എന്ത് കുടുംബം, അങ്ങനെയാണ് അധികം ഉണ്ടാവല്. അപ്പം നമ്മളിങ്ങനത്തെ ഉള്ള നമ്മളെ സാധാരണ കളിച്ചും അടികൂടിയും തല്ലുകൂടിയും തമാശ പറഞ്ഞിട്ടും നമ്മളെ വിഷമങ്ങളൊക്കെ അനുഭവിച്ചുകൊണ്ട് നമ്മൾ പഠിച്ചുണ്ടാക്കി നമ്മളെ ഗവൺമെൻറ് സ്കൂളിൽ നിന്ന് രക്ഷപ്പെടുന്നവർ മറക്കലില്ല. കാരണം കൂട്ടുകാരൊക്കെ പാവപ്പെട്ട വീട്ടിൽ നിന്നുള്ള കുട്ടികളായിക്കാരം. അധികവും പാവപ്പെട്ട കുട്ടികളാണ് നമ്മൾ ഗവൺമെൻറ് സ്കൂളിലുണ്ടാകുക. അപ്പോൾ അതിൽ നിന്ന് പഠിച്ച് വളർന്നു വരുമ്പോൾ വന്ന വഴി മറക്കാതിരിക്കലാണ് അധികം. ഏതായാലും എല്ലാ നന്മയുണ്ടാകട്ടെ. ഞങ്ങളെ മക്കൾക്കൊക്കെ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം.